ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിൻ്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ CHITHIRA നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ ചോതി നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയാനുള്ളത്. 2025 ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം തുലാക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. എങ്കിലും ഈ ഒരു നക്ഷത്രത്തിൻ്റെ ഒരു സ്വഭാവ സവിശേഷ രീതി അനുസരിച്ച് തന്നെ നമ്മുടെ ഈ ഒരു 2025 പുതുവർഷം പറയുമ്പോൾ ഈ ഒരു നക്ഷത്ര ജാതകര് വളരെ സ്വപ്രയത്നം കൊണ്ട് വളരെ പ്രയത്നിക്കുന്ന നക്ഷത്ര ജാതകർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭാഗ്യാവസ്ഥ ലഭിക്കപ്പെടുക, കൂടുതൽ തൊഴിൽപരമായ മേഖലയിൽ പുരോഗമന അവസ്ഥ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ നിരീക്ഷണ പാടവം വളരെ കൂടുതലുള്ള വ്യക്തികളാണ്, ബുദ്ധിശക്തി വളരെ കൂടുതലുള്ള ആളാണ്, വിവേചന ബുദ്ധി വളരെ കൂടുതലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ വിജയങ്ങൾ ഉണ്ടാകാം, ഉപരിപഠന സാധ്യതാ യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, തൊഴിൽപരമായ രംഗത്ത് പരീക്ഷാ വിജയം കൈവരിക്കപ്പെടുന്ന, അതുപോലെ ഇപ്പം വിദേശ പരീക്ഷകളൊക്കെ തന്നെ എഴുതുന്ന ആൾക്കാർക്ക് അതൊക്കെ വിജയം കൈവരിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അടുത്ത സുഹൃത്തുക്കൾ അല്ലെ അടുത്ത ബന്ധുക്കൾ ഇവരോടൊക്കെ തന്നെ ചില വഞ്ചനയും ചില കപടതയൊക്കെ നേരിട്ടറിയുന്ന ഒരു വർഷം തന്നെയാണ്. അവരുടെ ചില സ്വഭാവ സവിശേഷത, ഇവരോട് കാണിക്കുന്ന വഞ്ചനകളും കപടതകളും ഒക്കെ തന്നെ തിരിച്ചറിയുന്ന ഒരു വർഷം കൂടിയാണ്. അടുത്ത സുഹൃത്തുക്കളൊക്കെ വളരെ സൂക്ഷിച്ച് കണ്ടു കൊണ്ടുപോകേണ്ട ഒരു വർഷം തന്നെയാണ്. അതുപോലെ തന്നെ ആൾജാമ്യം നിൽക്കുക, ചിലർക്ക് മധ്യസ്ഥത നിൽക്കുന്ന ഒരവസ്ഥ, സാമ്പത്തിക ഇടപാടുകൾക്ക് മധ്യസ്ഥത നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയമ നടപടിക്രമങ്ങളൊക്കെ തന്നെ ചെന്ന് വിടുക, അത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു വർഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അപമാനങ്ങൾക്കും അപവാദങ്ങൾക്കും ഇരയാകുന്ന ഒരു വർഷമാണ്. അതുപോലെ രാഷ്ട്രീയപരമായ രംഗത്ത്, സാംസ്കാരിക, കലാ, കായിക രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സിനിമ അഭിനയ രംഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ല പ്ലാറ്റ്ഫോമുകൾ ലഭിക്കപ്പെടുന്ന, അതിൽ വിജയങ്ങൾ കൈവരിക്കപ്പെടുന്ന, നമ്മൾ കമ്മിറ്റ്മെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഈ ഒരു വർഷം തന്നെ പൂർത്തീകരിക്കപ്പെട്ട് അതിൽ വിജയം കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ വ്യവസായ കച്ചവട മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് വളരെ ലാഭാവസ്ഥയുള്ള ഒരു വർഷം തന്നെയാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടെ ചില കലഹങ്ങളും ചില ബുദ്ധിമുട്ടുകളും വിരഹങ്ങളും കലുഷിതാവസ്ഥയൊക്കെ ഉണ്ടാകുന്നൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ സംസാരം വളരെ സൂക്ഷിച്ച് കണ്ട് വേണം സംസാരിക്കാൻ. എന്താ പറയുക, വാക്ക് തർക്കങ്ങളൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കുടുംബ അന്തരീക്ഷത്തിന് ചെറിയൊരു സമാധാനക്കുറവുള്ള ഒരു വർഷം തന്നെയാണ്. അതുപോലെ വൃക്കരോഗങ്ങൾ, ത്വക്കുരോഗങ്ങൾ, അതുപോലെ ഗർഭാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ശസ്ത്രക്രിയ സംബന്ധ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ നിയമപരമായ തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ, പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, ഈ ഭക്ഷണശാല, ഹോട്ടൽ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഈ ക്രയവിക്രയ ഭാഗം, ഈ സൂപ്പർ മാർക്കറ്റ്, ദ്രവ്യഭാഗവുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ, ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലകൾ വളരെയധികം ശോഭിക്കപ്പെടുകയും പ്രയോറിറ്റി ലഭിക്കപ്പെടുകയും പുതിയ സംരംഭങ്ങൾ, ഇതിനോട് ചേർന്ന് തന്നെ പുതിയ സംരംഭങ്ങളൊക്കെ തന്നെ തുടക്കം കുറിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു 2025 ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ എല്ലാവിധമായ കാര്യങ്ങളും ഭംഗിയാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ജാതക ഭാഗബലം നോക്കിക്കൊണ്ട് തന്നെ പരിഹാരം കഴിക്കുക. ഇപ്പം ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ, ചില വഞ്ചനകളും ചില ചതിവുകളും നിയമപ്രശ്നങ്ങളൊക്കെ നേരിടുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ജാതകത്തിൽ അതിൻ്റെ ഗ്രഹാവസ്ഥാഭാഗലം കണക്കാക്കിക്കൊണ്ട് അതിന് പരിഹാരങ്ങൾ കഴിക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കപ്പെടും. നല്ലൊരു പുതുവർഷം നിങ്ങൾക്ക് കടന്നു വരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിൻ്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.